ഒരു പെൺകുട്ടിയെ എങ്ങനെ സ്വാധീനിക്കാം, അവളുടെ മനസ്സിൽ എങ്ങനെ നിലനിൽക്കാം? ഇന്നത്തെ തിരക്കേറിയ ഡേറ്റിംഗ് ലോകത്ത് ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുമ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കാനും നിലനിൽക്കുന്ന ഒരു മതിപ്പ് അവശേഷിപ്പിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ചോദ്യം വ്യാജമോ നിരാശയോ ആയി തോന്നാതെ ഒരു പെൺകുട്ടിയെ എങ്ങനെ ആകർഷിക്കാം എന്നതാണ്. ഇത്ര പ്രകടവും ഒരുപക്ഷെ വിചിത്രവുമായി തോന്നുന്ന ഒരു കാര്യം എങ്ങനെയാണ് സ്വാഭാവികമായി തോന്നിപ്പിക്കുന്നത്? ആത്യന്തികമായി, ഒരു സ്ത്രീയുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനോ അവളെ വശീകരിക്കാനുള്ള നിങ്ങളുടെ ശ്രമങ്ങളോട് അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഫലപ്രദമായി പ്രവചിക്കാനോ ഒരു മാർഗവുമില്ല. അതുകൊണ്ടാണ് ആഡംബര ആംഗ്യങ്ങളും പെൺകുട്ടികളെ ആകർഷിക്കാനുള്ള അമിതമായ ശ്രമങ്ങളും പലപ്പോഴും പരാജയപ്പെടുന്നത്. ഒരു പെൺകുട്ടിയുടെ ഹൃദയം എങ്ങനെ കീഴടക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ, ഏറ്റവും വിശ്വസനീയമായ മാർഗം നിങ്ങളുടെ ഏറ്റവും മികച്ച പതിപ്പ് ആധികാരികമായി അവതരിപ്പിക്കുകയും നിങ്ങളുടെ പ്രണയത്തിലെയും ഡേറ്റിംഗ് യാത്രയിലെയും നിർണായക നിമിഷങ്ങളിൽ ശരിയായ മതിപ്പ് സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതാണ്. അത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് പര്യവേക്ഷണം ചെയ്യാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ എങ്ങനെ ആകർഷിക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യ മതിപ്പ് പ്രധാനമാണ്. ഒരു പഴഞ്ചൊല്ല് പോലെ, നിങ്ങൾക്ക് ആദ്യ മതിപ്പ് ഉണ്ടാക്കാൻ രണ്ടാമതൊരു അവസരം ലഭിക്കില്ല. അതിനാൽ, ഒരു പെൺകുട്ടിയെ എങ്ങനെ ആകർഷിക്കാമെന്ന് നിങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ആദ്യ മതിപ്പ് പ്രധാനപ്പെട്ടതാണെന്നും നിങ്ങളെക്കുറിച്ച് ശരിയായ സന്ദേശം അയക്കുന്നുണ്ടെന്നും ഉറപ്പാക്കുക. നിങ്ങളെ ശാരീരികമായി എങ്ങനെ അവതരിപ്പിക്കണമെന്ന് തെരഞ്ഞെടുക്കുന്നതിലൂടെയാണ് ഇത് സ്വാധീനിക്കാനുള്ള വളരെ എളുപ്പമുള്ള മാർഗം. നല്ല ശുചിത്വ നിലവാരം പാലിക്കുക, നന്നായി പക്വതയാർന്ന വസ്ത്രം ധരിക്കുക, നിങ്ങളുടെ ശൈലിക്ക് അനുയോജ്യമായ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സാമൂഹികമായി തുറന്നതും സഹകരണപരവുമായിരിക്കണമെന്ന് പരസ്യപ്പെടുത്തുന്നതിനാൽ പുഞ്ചിരിയും വളരെ പ്രധാനമാണ്. ഡുച്ചൻ പുഞ്ചിരി എന്ന് വിളിക്കപ്പെടുന്ന യഥാർത്ഥ, പൂർണ്ണ മുഖമുള്ള പുഞ്ചിരികൾ പരോപകാരത്തെക്കുറിച്ചുള്ള ധാരണകളുമായും പോസിറ്റീവ് മനുഷ്യ ബന്ധങ്ങളുടെ രൂപീകരണവുമായും ഗവേഷണത്തിൽ ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു സ്ത്രീയെ എങ്ങനെ ആകർഷിക്കാമെന്ന് കണ്ടെത്തുമ്പോൾ ലളിതവും എന്നാൽ മികച്ചതുമായ ഒരു വസ്ത്രധാരണം ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല. മിക്ക ആളുകൾക്കും വസ്ത്രം എന്നത് വ്യക്തിത്വത്തിന്റെ ഒരു പ്രധാന അടയാളമാണ്. കൂടാതെ നിങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ധാരണയെ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്ന വളരെ വഴക്കമുള്ള ഒരു സന്ദേശമാണിത്. ഒരു പഠനം പറഞ്ഞതുപോലെ, വസ്ത്രം ഫലപ്രദമായി പ്രതീകാത്മക അതിരുകളെ സംരക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നു, കൂടാതെ വ്യക്തി അവളുടെ ഐഡന്റിറ്റി എങ്ങനെ പ്രതിഫലിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിൽ നിന്ന് ആരംഭിക്കുന്നു. ആദ്യ ധാരണയിൽ തന്നെ ഒരു പെൺകുട്ടിയെ ആകർഷിക്കുന്നതിനുള്ള ചില അടിസ്ഥാന നുറുങ്ങുകളിതാ. ആത്മവിശ്വാസത്തോടെ, എന്നാൽ ആത്മാർത്ഥമായി പുഞ്ചിരിക്കൂ. ചില പുഞ്ചിരികൾ ഉപയോഗിച്ച് നമ്മൾ അറിയാതെ തന്നെ വഞ്ചനയെ ടെലിഗ്രാഫ് ചെയ്യുന്നുവെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ടെലിഗ്രാഫിംഗിനെക്കുറിച്ച് പറയുമ്പോൾ പോസിറ്റീവ് ശരീരഭാഷയും ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിൽ നേത്ര സമ്പർക്കം നിലനിർത്തുക, സംഭാഷണ സമയത്ത് നല്ല ഭാവം നിലനിർത്തുക, അവർ സംസാരിക്കുമ്പോൾ തലയാട്ടുന്നത് പോലെയുള്ള സ്ഥിരീകരണ ആംഗ്യങ്ങൾ കാണിക്കുക എന്നിവ ഉൾപ്പെടുന്നു. നന്നായി വസ്ത്രം ധരിക്കുക, പക്ഷേ നിങ്ങളുടെ വസ്ത്രങ്ങൾ നിങ്ങൾ ആരാണെന്ന് ആത്മാർത്ഥമായി പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക.
വൈകാരിക ബന്ധം കെട്ടിപ്പടുക്കൽ. ഒരു പെൺകുട്ടിയെ എങ്ങനെ ആകർഷിക്കാം എന്നതിലേക്കുള്ള നിങ്ങളുടെ യാത്രയിലെ ആദ്യപടിയാണ് അവരുടെ താൽപ്പര്യമുണർത്തുക എന്നത്. പ്രാരംഭ ആകർഷണം വളരെ പ്രധാനമാണെങ്കിലും വൈകാരിക ആകർഷണം സൃഷ്ടിക്കുന്നതിലൂടെ ഒരു പെൺകുട്ടിക്ക് നിങ്ങളോട് താൽപ്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് അവൾ നിങ്ങളെ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്നതിലേക്ക് നിങ്ങൾ എങ്ങനെ എത്തിച്ചേരുന്നു എന്നതാണ്. ഇത് നേടാനുള്ള ആദ്യ മാർഗം സജീവമായ ശ്രവണമാണ്. ഇത് പൊതുവെ എല്ലാ സാമൂഹിക ഇടപെടലുകളിലും ഒരു നല്ല നുറുങ്ങാണ്. ഒരാളെ കേൾക്കുന്നതും സംഭാഷണത്തിൽ അവരുടെ വാക്കുകൾ വിമർശനാത്മകമായി ഇടപഴകുന്നതും അവരുടെ ആഴത്തിലുള്ള അർത്ഥം മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഇതിനുള്ള ഫലപ്രദമായ മാർഗം അവർ എന്തെങ്കിലും പറയുമ്പോൾ അർത്ഥവത്തായ തുറന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് കൂടുതൽ അന്വേഷിക്കുക എന്നതാണ്. ഒരു പുരുഷനിൽ സ്ത്രീകൾ എന്താണ് അന്വേഷിക്കുന്നതെന്ന് സ്വയം ചോദിക്കുമ്പോൾ ഉത്തരത്തിന്റെ ഒരു ഭാഗം അവർ ഏതൊരു അടുത്ത സുഹൃത്തിലും അന്വേഷിക്കുന്ന അതേ ഉത്തരമാണ്. സ്വന്തം കാഴ്ചപ്പാടുകളെക്കുറിച്ച് സഹാനുഭൂതിയും ധാരണയും കാണിക്കുന്ന ഒരാൾ. അവരുടെ കാഴ്ചപ്പാടുകളെ പിന്തുണയ്ക്കുകയും സാധൂകരിക്കുകയും ചെയ്യുക, തുറന്ന മനസ്സോടെയുള്ള ഉപദേശം നൽകുക, ഉചിതമെന്ന് തോന്നുകയാണെങ്കിൽ സഹാനുഭൂതിയുള്ള ശാരീരിക ആംഗ്യങ്ങളിലൂടെ ശാരീരിക ആശ്വാസം നൽകുക. ഇത് തലച്ചോറിൽ ഡോപാമൈൻ, ഓക്സിറ്റോസിൻ, സെറോട്ടോണിൻ എന്നിവയുൾപ്പെടെ വിവിധ സ്പർശനാധിഷ്ഠിത പ്രതിഫല രാസവസ്തുക്കളുടെ പ്രകാശനത്തിന് കാരണമാകും. ചിലപ്പോഴൊക്കെ ഒരു പെൺകുട്ടിയെ എങ്ങനെ സ്വാധീനിക്കാമെന്ന് കണ്ടെത്തുമ്പോൾ അത് അടുക്കുക മാത്രമല്ല, ആ അടുപ്പവും വേഗതയും മറ്റേ വ്യക്തിക്ക് സുഖകരമാണോ എന്ന് ശ്രദ്ധിക്കുകയും വേണം. വ്യക്തമായും വാമൊഴിയായും പ്രകടിപ്പിക്കാത്ത അതിരുകളെ ബഹുമാനിക്കുന്നത് വിശ്വാസവും അടുപ്പവും വളർത്തുന്നതിൽ പ്രധാനമാണ്. വൈകാരിക ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ. നർമ്മത്തിന്റെ ശക്തി ഉപയോഗിക്കുക. അത് നിങ്ങളുടെ നർമ്മമായിരിക്കണമെന്നില്ല. ഒരുമിച്ച് ചിരിക്കുന്ന പ്രവൃത്തിക്ക് അടുപ്പത്തിൽ വളരെ നല്ല സ്വാധീനമുണ്ടെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. അവരെ കാണുമ്പോഴെല്ലാം വൈകാരികമായി സ്ഥിരത പുലർത്തുന്നതിലൂടെ അവരുടെ വിശ്വാസം നേടുക. അവളെ അഭിനന്ദിക്കാൻ മടിക്കേണ്ട. പക്ഷേ ഉപരിപ്ലവമായ കാര്യങ്ങൾക്കപ്പുറം നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് കാണിക്കുന്ന ശരിയായ അഭിനന്ദനമാണിതെന്ന് ഉറപ്പാക്കുക. ചിന്താപൂർവകമായ ആംഗ്യങ്ങൾ വ്യത്യാസമുണ്ടാക്കുന്നു. ഇനി ലളിതവും എന്നാൽ ചിന്തനീയവുമായ ആംഗ്യങ്ങളിലൂടെ ഒരു പെൺകുട്ടിയെ എങ്ങനെ ആകർഷിക്കാമെന്ന് നോക്കാം. ചിലപ്പോൾ ഒരു മഹത്തായ ആംഗ്യത്തെ ആരെയെങ്കിലും കാണുകയും പരിപാലിക്കുകയും ചെയ്യുന്നതായി തോന്നിപ്പിക്കുന്ന ചെറിയ പ്രവൃത്തികളുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. അവരുടെ പ്രിയപ്പെട്ട കോഫി ഓർഡർ എടുക്കാൻ ഓർമ്മിക്കുക, അല്ലെങ്കിൽ അവർക്ക് ചിന്തനീയമായ ഒരു സന്ദേശം അയയ്ക്കുക എന്നിവ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ ആകർഷിക്കുന്നതിനുള്ള സൂക്ഷ്മവും എന്നാൽ ഫലപ്രദവുമായ മാർഗങ്ങളാണ്. ബന്ധങ്ങളെക്കുറിച്ചുള്ള ഒരു പഠന സർവേയിൽ സ്ത്രീകളെ ഏറ്റവും വിലമതിക്കുന്നതായി തോന്നിപ്പിച്ച ആംഗ്യങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു: നന്ദി പ്രകടിപ്പിക്കുക, അഭിനന്ദനങ്ങൾ നൽകുക, കേൾക്കുകയും ശാരീരിക വാത്സല്യം കാണിക്കുകയും ചെയ്യുക, ലൈംഗിക അടുപ്പം പോലുള്ള ആശയങ്ങളെ ശക്തമായി മറികടക്കുക, ഗുണനിലവാരമുള്ള സമയം സൃഷ്ടിക്കുക.
വാത്സല്യത്തിനുപുറം ഈ ചെറിയ പ്രവൃത്തികൾ സജീവമായ താൽപ്പര്യം, പരിശ്രമം, വൈകാരിക ബുദ്ധി എന്നിവ പ്രകടിപ്പിക്കാൻ സഹായിക്കുന്നു, കാരണം അവ നിങ്ങളുടെ പോസിറ്റീവ് ബന്ധ പെരുമാറ്റങ്ങൾ ബാധിക്കപ്പെടുന്നതിനേക്കാൾ ചുട്ടുപഴുപ്പിക്കപ്പെടുന്നതായി കാണിക്കുന്നു. അവ ബോധപൂർവവും അബോധാവസ്ഥയിലുള്ളതുമായ വാത്സല്യങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. പണമോ പദവിയോ ആഡംബര സമ്മാനങ്ങളോ ഇല്ലാതെ ഒരു പെൺകുട്ടിയെ ആകർഷിക്കുന്നത് എത്ര എളുപ്പമാണെന്ന്, എന്നാൽ വഞ്ചനാപരമായി പല തലങ്ങളിലുള്ളതാണെന്ന് ഇത് കാണിക്കുന്നു. എന്നിരുന്നാലും മികച്ച ഫലം നൽകുന്നതിന് ആംഗ്യങ്ങൾ പ്രസക്തവും കൃത്യസമയത്ത് ചെയ്യേണ്ടതുമാണ്. ചില ആംഗ്യങ്ങൾ ഒരു വൈകാരിക ആവശ്യം നിറവേറ്റുന്നതിന് സന്ദർഭോചിതമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ നിർബന്ധിതമോ വിചിത്രമോ ആയി തോന്നാം. ചിന്താപൂർവമായ ആംഗ്യങ്ങളിലൂടെ ഒരു പെൺകുട്ടിയെ എങ്ങനെ ആകർഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചില പ്രായോഗിക നുറുങ്ങുകൾ. ആവശ്യപ്പെടാതെ ഒരുമിച്ച് നടക്കുമ്പോൾ അവരുടെ കൈ പിടിക്കുക. അവരുമായി അക്ഷരാർത്ഥത്തിൽ അടുത്തിരുന്ന് വൈകാരിക അടുപ്പം വർദ്ധിപ്പിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരുമിച്ചായിരിക്കുമ്പോൾ അടുത്തിരിക്കുക. അവർ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ പ്രശ്നമോ ആശങ്കയോ പരിഹരിക്കുക. വ്യക്തമായും ആത്മവിശ്വാസത്തോടെയും ആശയവിനിമയം നടത്തുക. ഒരു പെൺകുട്ടിയെ നിങ്ങളുടെ ഇഷ്ടത്തിന് പ്രേരിപ്പിക്കുന്നതിന്റെ ചില വശങ്ങൾ ഞങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഒരു കുതിച്ചുചാട്ടം നടത്തി നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ വ്യക്തമായി അറിയിക്കേണ്ടിവരും. എന്നാൽ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ അവളുടെ മേൽ സാമൂഹികമോ വൈകാരികമോ ആയ സമ്മർദ്ദം ചെലുത്താതിരിക്കുന്നത് ശരിയായതും ബുദ്ധിപരവുമായ കാര്യമാണ്. നിങ്ങളുടെ വിജയസാധ്യത മെച്ചപ്പെടുത്തുന്നതിൽ ഗവേഷണം തെളിയിക്കപ്പെട്ട ഘടകങ്ങൾ വെളിപ്പെടുത്തുന്നു. പിന്തുടരൽ കൃത്രിമമായി നീട്ടിക്കൊണ്ടുപോകുന്നത് ഒഴിവാക്കുക, ശ്രദ്ധാപൂർവമായ വാചക കൈമാറ്റങ്ങൾ, നിങ്ങളുടെ സഹജാവബോധത്തെ വിശ്വസിക്കുക, പൊതുവായ താൽപ്പര്യങ്ങളിൽ പങ്കുചേരുക, പതിവ് ഇടപെടലുകൾ, വ്യക്തിപരമായ രൂപം നിലനിർത്തൽ, വ്യക്തിപരമായി വെളിപ്പെടുത്തൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അവളോട് പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തവും ആത്മവിശ്വാസത്തോടെയും പ്രകടിപ്പിക്കണം. സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്ന കാര്യങ്ങളിൽ ആത്മവിശ്വാസം ഒരു വലിയ പങ്കു വഹിക്കുന്നു. ഇതിനെ സമീപിക്കാനുള്ള ഒരു നല്ല മാർഗം അവളോട് ഒരു ഡേറ്റിന് ക്ഷണിക്കുക എന്നതാണ്. ഒരു ആകർഷകമായ ഡേറ്റ് ആശയം തയ്യാറാക്കി അത് പിന്തുടരുക. ഒരു ഡേറ്റ് എന്തായിരിക്കുമെന്ന് വ്യക്തമാക്കുക. നിങ്ങൾ പരിഗണിക്കേണ്ട ഒരു കാര്യം അവർ നിങ്ങളുടെ വികാരങ്ങൾക്ക് മറുപടി നൽകിയേക്കില്ല എന്നതാണ്. നിരസിക്കൽ ഒരിക്കലും രസകരമല്ല, പക്ഷേ അത് ഒരു പഠനാനുഭവമാകുകയും നിരസിക്കൽ ലോകാവസാനമല്ലെന്ന് മനസ്സിലാക്കുന്നതിലൂടെ പെൺകുട്ടികൾക്ക് ചുറ്റും ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ സഹായിക്കുകയും ചെയ്യും. എല്ലായ്പ്പോഴും അവരുടെ ഉത്തരം അന്തിമമായി സ്വീകരിക്കുകയും ഉള്ളിൽ വേദനയുണ്ടെങ്കിൽ പോലും കൃപ കാണിക്കുകയും ചെയ്യുക. വൈകാരിക പക്വതയുടെ ഒരു ശാശ്വത മുദ്ര പതിപ്പിക്കുക. പിന്തുടരേണ്ട ചില നുറുങ്ങുകൾ. നിങ്ങളുടെ മനസ്സിലെ പരിഭ്രാന്തി കുറയ്ക്കുന്നതിന് നിങ്ങൾ രണ്ടുപേർക്കും സുഖകരമായി തോന്നുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. ഉടനെ ഒരു ഉത്തരം പ്രതീക്ഷിക്കരുത്. ചിന്തിക്കാൻ സമയം വേണമെന്ന് അവർ പറഞ്ഞാൽ അത് മോശമായ കാര്യമല്ല. മാന്യമായി തുറന്നുപറയുക. കുറ്റസമ്മതം നടത്തുമ്പോൾ നിർബന്ധബുദ്ധിയോടെയോ ആക്രമണോത്സുകതയോടെയോ പെരുമാറരുത്. അവർ പ്രതികരിക്കാൻ വളരെ പരിഭ്രാന്തരാണെങ്കിൽ നിങ്ങൾ അവരെ ഭയപ്പെടുത്തിയതിന്റെ സൂചനകളിൽ ഒന്നായിരിക്കാം അത്.
സ്വയം സത്യസന്ധത പുലർത്തിക്കൊണ്ട് ഒരു പെൺകുട്ടിയെ എങ്ങനെ ആകർഷിക്കാമെന്ന് പരിഗണിക്കുക. ഒരു പെൺകുട്ടിയെ എങ്ങനെ ആകർഷിക്കാമെന്ന് പരിഗണിക്കുമ്പോൾ ആകർഷണം വലിയ പങ്കുവഹിക്കുന്നുണ്ടെന്നത് നിഷേധിക്കാനാവില്ലെങ്കിലും ആരോഗ്യകരവും അഭിവൃദ്ധി പ്രാപിക്കുന്നതുമായ ഒരു യുവബന്ധം ബഹുമാനം, ആധികാരികത, പരിശ്രമം എന്നിവയാൽ കൂടുതൽ സ്ഥിരമായി ശക്തിപ്പെടുത്തപ്പെടുന്നു. പ്രണയബന്ധങ്ങളിൽ ആകർഷണവും അഭിനിവേശവും പലപ്പോഴും ക്ഷണികമായതിനാൽ ഒരു ദിവസം കാര്യങ്ങൾ യഥാർത്ഥ പ്രണയമായി വളരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു സ്ത്രീക്ക് നിങ്ങളോട് ആകർഷണം തോന്നുന്നുണ്ടോ ഇല്ലയോ എന്ന് വളരെ നേരത്തെ തന്നെ അറിയാമായിരിക്കും. നിങ്ങൾ ഡേറ്റിംഗ് നടത്തുന്നത് അവളുടെ ജീവിതത്തെ സമ്പന്നമാക്കുമോ, നിങ്ങളുമായി അവൾക്ക് സുരക്ഷിതത്വവും കരുതലും അനുഭവപ്പെടുമോ, നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങൾ അല്പം കഠിനാധ്വാനം ചെയ്യാൻ മടിക്കില്ല എന്നതായിരിക്കും അവൾ കാണാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടത് വളരെ പ്രധാനമായിരിക്കുന്നത്. ബന്ധങ്ങളുടെ കാഠിന്യത്തിന് നിങ്ങൾ ശരിക്കും തയ്യാറാണെങ്കിൽ ആഴത്തിലുള്ള ഒരാളെ പരിചരിക്കുമ്പോൾ മാത്രമേ ആത്മാർത്ഥതയിൽ വേരൂന്നിയ അടുപ്പമുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് കരുത്തുറ്റവരായി വളരാൻ കഴിയൂ. ഒരു പെൺകുട്ടിയെ ആകർഷിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ: അവരോട് ദയയും ശ്രദ്ധയും പുലർത്തുക. നിങ്ങളുടെ രൂപഭാവം ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. നിങ്ങൾ അടുത്തുള്ളപ്പോൾ കാര്യങ്ങൾ എളുപ്പത്തിലും രസകരവുമായി നിലനിർത്തുന്നു. യോഗ്യതയും വ്യക്തിത്വവും അടിസ്ഥാനമാക്കി അഭിനന്ദനങ്ങൾ നൽകുക. യോഗ്യതയും വ്യക്തിത്വവും അടിസ്ഥാനമാക്കി അഭിനന്ദനങ്ങൾ നൽകുക. ലളിതമായ ആംഗ്യങ്ങളിലൂടെ ആകർഷണത്തിന് അനുയോജ്യമായ ടോൺ സജ്ജമാക്കുക. അവൾ കേൾക്കുന്നുണ്ടെന്ന് തോന്നിപ്പിക്കാൻ സജീവമായി ശ്രദ്ധിക്കുന്നത് പരിശീലിക്കുക. അവൾക്ക് താൽപ്പര്യമില്ലെങ്കിൽ ദയ കാണിക്കുക. ഒരു പെൺകുട്ടിയെ ആകർഷിക്കാൻ ചെയ്യരുതാത്ത കാര്യങ്ങൾ: അമിത വാഗ്ദാനങ്ങൾ നൽകരുത്, അല്ലെങ്കിൽ നിങ്ങൾ അല്ലാത്ത ഒരാളായി നടിക്കരുത്. ആകർഷണത്തിൽ ശരീരഭാഷയുടെ ശക്തി മറക്കുക. ആകർഷണത്തിലെ നിർണായക ഘടകമായ വിശ്വാസത്തെ അവഗണിക്കുക. കത്തിലൂടെയോ മെസ്സേജിലൂടെയോ കുറ്റസമ്മതം നടത്തരുത്. മികച്ച അവസരത്തിനായി അവളോട് നേരിട്ട് പറയുക. വളരെ വേഗത്തിൽ അല്ലെങ്കിൽ വളരെ പതുക്കെ നീങ്ങുക. നിങ്ങളുടെ സഹജാവബോധത്തെ വിശ്വസിച്ച് നിങ്ങളുടെ ഹൃദയത്തെ പിന്തുടരുക. അവളോട് അവ്യക്തമായി പെരുമാറുക അല്ലെങ്കിൽ നിങ്ങളുടെ ആകർഷണത്തെക്കുറിച്ച് സമ്മിശ്ര സന്ദേശങ്ങൾ അയയ്ക്കുക. നിങ്ങളുടെ വികാരങ്ങൾ ഏറ്റുപറയുമ്പോൾ കൃത്രിമമോ ആക്രമണാത്മകമോ ആയിരിക്കരുത്.